എല്ലാവർക്കും Kamalobyl PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് beat forest officer special topic സിലബസിൽ അടുത്തൊരു ഏരിയയാണ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. Kamalobyl PSC BFO special topic course ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവുക. ഈ ലൈവ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡഡ് സെഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഡെയിലി എക്സാംസും PDF നോട്ടും വീക്ക്ലി റിവിഷൻ ക്ലാസ്സുകളും വീക്ക്ലി എക്സാംസും എല്ലാം ഉണ്ടാവും ഈ ഒരു ബാച്ചിൽ. ഡിസംബർ 20 നമ്മുടെ എക്സാം ഡിസംബർ 20-നാണ്. അപ്പോൾ ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത്, സ്പെഷ്യൽ ടോപ്പിക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ റിവിഷൻ ഉൾപ്പെടെ ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ 99 രൂപയാണ് കോഴ്സിൻ്റെ ഫീസ്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. 8138040985 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഇനി നേരെ നമ്മൾ ക്ലാസ്സിലോട്ട് പോവുകയാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ ഹോട്ട്സ്പോട്ട്? ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ അപൂർവമായിട്ട് കാണപ്പെടുന്ന അല്ലെങ്കിൽ അവിടെ എൻഡമിക് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസ് ഉണ്ട്, ധാരാളം സ്പീഷീസ് അവിടെ കാണപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയയെ BIODIVERSITY HOTSPOT എന്ന് പറയും. അപ്പോൾ അപൂർവമായിട്ട് കാണപ്പെടുന്നതോ അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് കാണപ്പെടുന്നതോ ആയ ജീവിവർഗങ്ങളുടെ ഉയർന്ന വൈവിധ്യമുള്ള മേഖലയെയാണ് നമ്മൾ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത് അവിടെ ഒരുപാട് ടൈപ്സ് ഓഫ് സ്പീഷീസ് അവിടെ കാണപ്പെടുന്നുണ്ട്. റെയർ ആയിട്ടുള്ളതും അല്ലെങ്കിൽ എൻഡമിക് ആയിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഒരുപാട് സ്പീഷീസ് കാണപ്പെടുന്നുണ്ടെങ്കിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ എൻഡമിക് എന്ന് പറയുന്ന ഒരു ടേം യൂസ് ചെയ്തു ഇല്ലേ? എന്താണ് എൻഡമിക് എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എൻഡമിക് സ്പീഷീസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ PYQ നോക്കിയ സമയത്തും പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് ഏത്? എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു സ്പീഷീസ് ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ. പശ്ചിമഘട്ടത്തിലെ എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ഈ ജീവി വേറെങ്ങും കാണപ്പെടുന്നില്ല. മനസ്സിലായില്ലേ? നീലഗിരി താർ അല്ലെങ്കിൽ വരയാട് എന്തുവാണ്? പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ്. മലബാർ വെരുക് പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എൻഡമിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രം കാണപ്പെടുന്നുള്ളെങ്കിലാണ് നമ്മളതിനെ എൻഡമിക് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് കാണപ്പെടുന്നതോ അല്ലെങ്കിൽ പ്രാദേശികമായി കാണപ്പെടുന്നതോ ആയ ജീവിവർഗ്ഗങ്ങളുടെ ഉയർന്ന വൈവിധ്യമുള്ള മേഖലയാണ് നമ്മൾ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്, ഈ ടേം കോയിൻ ചെയ്തത് നോർമൻ മിയേഴ്സ് ആണ്. നോർമൻ മിയേഴ്സ് 1988-ലാണ് എന്ത് ചെയ്തത്? ഈ ഒരു BIODIVERSITY HOTSPOT എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്, ഈ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ശരി, ഇനി കൺസർവേഷൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കൺസർവേഷൻ ഇന്റർനാഷണൽ.
അമേരിക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ സംഘടനയാണ്. അമേരിക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി സംരക്ഷണ സംഘടനയാണ് കൺസർവേഷൻ ഇന്റർനാഷണൽ. ഈ കൺസർവേഷൻ ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കാൻ വേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? കുറഞ്ഞത് അവിടെ ഒരു 1500 സസ്യ സ്പീഷീസുകൾ ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 1500 സസ്യ സ്പീഷീസുകൾ അവിടെ ഉണ്ടായിരിക്കണം ആ ഒരു മേഖലയിൽ. കുറഞ്ഞത് ഒരു മിനിമം 1500 സസ്യ സ്പീഷീസുകൾ ഉണ്ടായിരിക്കണം. അപ്പം മിനിമം 1500 സസ്യ സ്പീഷീസുകൾ ഉണ്ടായിരിക്കണം. ഇവയിൽ 30% ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിച്ചിരിക്കണം. ഇതിൽ 30% ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിച്ചിരിക്കണം. ഓക്കെ, ശരി. അപ്പം കൺസർവേഷൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് പ്രകാരം ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ട കാരണങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ, അതിൻ്റെ മാനദണ്ഡമാണ് പറഞ്ഞത്. കണ്ടീഷൻസ് എന്തൊക്കെയാണ്? കുറഞ്ഞത് അല്ലെങ്കിൽ മിനിമം 1500 സസ്യ സ്പീഷീസ് ഉണ്ടാവണം, 30% ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിച്ചതായിരിക്കണം. ഓക്കെ അല്ലേ? ഇനി നിലവിൽ എത്ര ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടെന്നറിയാമോ? ലോകത്തിൽ നിലവിൽ 36 ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. ഓക്കെ, അപ്പം നിലവിലുള്ള ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം എത്രയാണ്? 36. 36 ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. അതിൽ 4 എണ്ണം ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അപ്പം ലോകത്ത് മൊത്തമായിട്ട് 36 BIODIVERSITY ഹോട്ട്സ്പോട്ടാണുള്ളത്. അതിൽ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം, ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം എത്രയാണ്? 4. ഇനി അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന 4 ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഹിമാലയം. ഓക്കെ, ഒന്ന് ഹിമാലയം, 2 പശ്ചിമഘട്ടം, അതുപോലെ ഇൻഡോ ബർമ്മ മേഖല, അടുത്തത് സുണ്ടാലാൻഡ്. ഇത് നാലുമാണ് ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ. ജസ്റ്റ് ഒന്ന് ഓർത്തു വച്ചേക്കാം. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണ്? ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ്മ മേഖല, സുണ്ടാലാൻഡ്. ഓക്കെ, അപ്പം ഹിമാലയം Pakistan, Afghanistan, Nepal, Bhutan, China, Myanmar, India എന്നിവിടങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ഹിമാലയം Pakistan, Afghanistan, Nepal, Bhutan, China, Myanmar, India അങ്ങനെ വ്യാപിച്ചു കിടക്കുവാണ് ഹിമാലയം അല്ലേ? ഓക്കെ, അത് നമുക്കറിയാം. ഇനി വെസ്റ്റേൺ ഗട്ട്സ് ആണെങ്കിലോ, വെസ്റ്റേൺ ഗട്ട്സ് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് വെസ്റ്റേൺ ഗട്ട്സ്, പശ്ചിമഘട്ടം കടന്നു പോകുന്നത് ഏതൊക്കെ സംസ്ഥാനത്തിലൂടെയാണ്? നമുക്കറിയാം ഗുജറാത്തിലെ താപ്തി നദീതടം മുതലാണ് പശ്ചിമഘട്ടം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, അതുപോലെ കേരളം, തമിഴ്നാട്, അങ്ങനെ 6 സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഇവിടെ എന്താണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ചേരുന്നത് നീലഗിരിയിലാണ്. ഈ നീലഗിരി മല തമിഴ്നാട്ടിലാണ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഓക്കെ, ശരി, ഞാൻ മുന്നേ ഒക്കെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞു. ഇനി ഇൻഡോ ബർമ്മ മേഖല. ഇൻഡോ ബർമ്മ മേഖല എന്ന് പറഞ്ഞാൽ അസം ഒഴികെയുള്ള വടക്ക് കിഴക്കൻ ഇന്ത്യ, അതുപോലെ Myanmar, Thailand, Vietnam, Laos, Cambodia, China ഇവിടെ എല്ലാമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു മേഖലയാണ് ഇൻഡോ ബർമ്മ മേഖല. അപ്പം നമ്മുടെ വടക്ക് കിഴക്കൻ ഇന്ത്യ അവിടെ വരുന്നുണ്ട്. Myanmar, Thailand, Vietnam, Laos, Cambodia, China തുടങ്ങിയ രാജ്യങ്ങളിലായിട്ട് വിസ്തൃതമായൊരു ഏരിയയാണ് നമ്മൾ പറയുന്നത് അല്ലേ. BIODIVERSITY HOTSPOT എന്ന് പറഞ്ഞാൽ ഒരു ഇമ്മിണി സ്ഥലമല്ല അത്, ഒരു വലിയ ഏരിയ അല്ലേ. രാജ്യങ്ങൾ, ഇത്രയും രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുവാണ്. ഇനി അടുത്തത് സുണ്ടാലാൻഡ്. സുണ്ടാലാൻഡ് ആണെങ്കിലോ നിക്കോബാർ ദ്വീപുകൾ, Indonesia, Malaysia, Singapore, Brunei, Philippines ഇവിടെ എല്ലാമായിട്ട് അങ്ങ് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ് സുണ്ടാലാൻഡ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സുണ്ടാലാൻഡിനെ ഒരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട്സ് ഏതൊക്കെയെന്ന് നമുക്കറിയാം. ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ്മ മേഖല, സുണ്ടാലാൻഡ്. മറന്നുപോലല്ലോ, ഒന്നും കൂടെ ഒന്ന് പഠിച്ചേ. ഇന്ത്യയിലെ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്സ് ആണ് ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ്മ മേഖല, സുണ്ടാലാൻഡ്. ഓക്കെ, അപ്പോൾ വെരി ഗുഡ്, നല്ല കുട്ടികളാണ്, നിങ്ങളിതൊക്കെ പഠിച്ചു അല്ലേ. ഇനി അടുത്തത് റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് IUCN ആണ്. IUCN ആണ് റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. എന്ന് വെച്ചാൽ റെഡ് ഡേറ്റ ബുക്കിൽ എന്തുവാണ്? വംശനാശം സംഭവിച്ചതും അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള ജീവജാലങ്ങളുടെ ഒരു ലിസ്റ്റാണ് അല്ലേ, രേഖയാണ് റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത്. IUCN ആണത് പ്രസിദ്ധീകരിക്കുന്നത്. ഇനി ഇന്ത്യയിൽ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികൾ. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം. Great Indian bustard, red headed vulture, forest owlet, spoon billed sandpiper, അങ്ങനെ കുറേ തന്നിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കണം. പിന്നെ ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ മലബാർ സിവറ്റ് ക്യാറ്റ് വരിക, അത് ഓർത്തു വച്ചേക്കണം. കാര്യം പശ്ചിമഘട്ടത്തിലെ വെസ്റ്റേൺ ഘട്ട്സിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ് എന്തോന്ന്? Malabar civet cat. Malabar civet cat എന്തുവാ? പശ്ചിമഘട്ടത്തിലെ ഒരു എൻഡമിക് സ്പീഷീസ് ആണ്, എൻഡമിക് സ്പീഷീസ് ആണ്, അത് ഓർത്തു വച്ചേക്കുക. പിന്നെ ഗോണ്ട്വാന എലി, എൽവിറ എലി, നന്ദഫ പറക്കുന്ന അണ്ണാൻ, നന്ദഫ ഫ്ലൈയിങ് സ്ക്വിറലൊക്കെ ഇന്ത്യയിൽ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വച്ചേക്കുക. ഇനി ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മറ്റ് ജീവികൾ ഏതൊക്കെയാണ്? ബംഗാൾ കടുവ, ഏഷ്യൻ ആന, Ganga river dolphin, greater one horns rhino, ഹിമപ്പുലി, Asian സിംഹം, നീലഗിരി താർ, ബ്ലാക്ക് ബക്ക്, സിംഹവാലൻ കുരങ്ങ്, തിളക്കമുള്ള മരത്തവള, പിന്നെ കാശ്മീരി റെഡ് സ്റ്റാഗ് ഒക്കെ ഇന്ത്യയിൽ പ്രധാന വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. നമ്മളിന്ന് പഠിക്കാൻ ഉദ്ദേശിച്ച ടോപ്പിക് ഏതായിരുന്നു? ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട്സിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് സ്പീഷീസ് ഡൈവേഴ്സിറ്റി ഉള്ള സ്ഥലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? BIODIVERSITY HOTSPOTS എന്ന് പറയുന്ന. ഒരുപാട് റെയർ ആയിട്ടുള്ളതും എൻഡമിക് ആയിട്ടുള്ളതുമായ ഒരുപാട് സ്പീഷീസ് അവിടെ ഉണ്ടാവും. ഇങ്ങനൊരു ടേം ആദ്യമായിട്ട് പറഞ്ഞതാരാണ്? അപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് അപൂർവമായിട്ടുള്ളതും അതുപോലെ പ്രാദേശികമായിട്ടുള്ളതുമായ ഉയർന്ന ജീവിവർഗ അല്ലെങ്കിൽ ജീവിവർഗങ്ങളുടെ ഉയർന്ന വൈവിധ്യം അവിടെ ഉണ്ടാവും. ഈ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് നോർമൻ മിയേഴ്സ് ആണ്. പിന്നെ കൺസർവേഷൻ ഇന്റർനാഷണൽ പറഞ്ഞ മാനദണ്ഡങ്ങൾ: കുറഞ്ഞത് 1500 സസ്യ സ്പീഷീസ് വേണം, 30%-നെങ്കിലും ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. 36 BIODIVERSITY HOTSPOTS ഉണ്ട്. അതിൽ 4 എണ്ണം ഇന്ത്യയിലാണ്. ആ നാലെണ്ണത്തിന്റെ പേര് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹിമാലയം, പശ്ചിമഘട്ടം, ഇൻഡോ ബർമ മേഖല, സുണ്ടാലാൻഡ്. ഈ പശ്ചിമഘട്ടത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ശരി, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much. Happy learning.